റിജു എന്തൊക്കെയാ കയറ്റിയേക്കുന്നേ? ഇപ്പൊ ഇത് പാലാക്ക് പോകുന്ന ലോഡാണേ. മൂന്ന് ബെഡ്റൂം സെറ്റ്. ഇപ്പൊ അടുത്ത വണ്ടി പിടിക്കാൻ പോവാ. Dining set, sofa set, mattress. രണ്ട് ലക്ഷം രൂപയുടെ സാധനം എടുത്തേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക്.
രൂപയ്ക്ക് ത്രീ സീറ്റർ മൂന്ന് പേർക്ക് ഇരിക്കാം.
മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്നൂടെ? അതായത് നമ്മുടെയൊക്കെ കൊച്ചു വീടൊക്കെ ഉള്ളവർ ഒരുപാട് പേരുണ്ട്, വലിയ സ്ഥല സൗകര്യം ഇല്ലാത്തത്. അവർക്കൊക്കെ ഇടാൻ പറ്റിയ മനോഹരമായ ഒരു സോഫയാണ്, കണ്ടില്ലേ? വെറും ഏഴായിരം രൂപയ്ക്കാണ് ഈ ഒരു സോഫ കൊടുക്കുന്നത്, കണ്ടില്ലേ? വെറും നാനൂറ്റി അൻപത് രൂപ ഈ ഒരു സാധനത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും കിട്ടുമോ? അപ്പൊ നമ്മളെ കുട്ടികൾ തറയിലേക്ക് കിടന്ന പടവും വരയ്ക്കേണ്ട, എഴുതണ്ട, ഈ ഒരു സാധനം മേടിച്ചാൽ മതി. അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഐറ്റം വേറെ എങ്ങും കിട്ടത്തില്ല, അത് നമ്മുടെ ഒലിവിലേ കിട്ടും.
വേറെ എങ്ങും കിട്ടത്തില്ല, ഒലിവിലേ ഉള്ളൂ.
ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. നമ്മുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്നവർക്കുള്ള സമ്മാനമാണിത്. മനോഹരമായൊരു ഡ്രസ്സിംഗ് അലമാരയാണ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായി തരുന്നത്. ബെഞ്ചുമായി ഡൈനിങ് ടേബിളുമായി.
ടേബിളുമായി Magic bench.
ഇതാണ് നമ്മുടെ മാജിക് ബെഞ്ച്. അതെ, ഈ ഒരു കട്ടിലും മെത്തയെന്ന് പറഞ്ഞാൽ വെറും പതിനായിരം രൂപയുള്ളൂ നമ്മുടെ ഒലിവ് ഫർണിച്ചറിൽ.
അതെ അതെ,
പതിനായിരം രൂപയുടെ മെത്താണ്. ഇതാണ് നമ്മുടെ പതിനായിരം രൂപയുടെ മെത്ത കേട്ടോ ചേച്ചി.
ഫൈവ് ഇയർ വാറണ്ടിയാണ്.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, രണ്ട് ഡോറല്ല മൂന്ന് ഡോറിന്റെ ഈ ഒരു അലമാരയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ ഒരു സമ്മാനം ഉറപ്പാണ്. ചേച്ചി ഇതൊന്ന് എണ്ണിക്കൊണ്ടിരിക്കുവാന്നോ?
ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുവായിരുന്നേ.
ഇതിപ്പോ എത്ര എണ്ണമായി?
നമ്മുടെ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് ഇത് കൊണ്ടുവന്ന സാധനം.
പത്ത് നൂറ്റമ്പത് എണ്ണമായോ?
അപ്പം ഞാനൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാൽ തേക്കിൻ്റെ കട്ടില എല്ലാം കൂടെ ഒരു നൂറ്റമ്പതിന് മേളിലുണ്ട്.
ആ, നൂറ്റ നൂറ് നൂറ്റമ്പത് എണ്ണമായി. ഓണമായിട്ട് കട്ടിലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്.
അതെ
മറ്റെങ്ങുമല്ല, നമ്മുടെ കായംകുളം രണ്ടാം കുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചറിലാണ് ഇങ്ങനെ കട്ടിലുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഉള്ളത്.
അതെ അതെ.
ഇതിവരുടെ ഗോഡൗൺ ആണ് കേട്ടോ. വർക്ക്ഷോപ്പിൽ നിന്ന് പണിഞ്ഞ് നേരെ ഗോഡൗണിലേക്ക് കൊണ്ട് ഇട്ടേക്കുവാണ്. വില കേട്ടാലാണ് നമ്മൾ ഞെട്ടുന്നത്.
ഇന്നലെ വരെ നമുക്കിത് പതിനഞ്ചിന് കൊടുത്തോണ്ടിരുന്ന ഫുൾ തേക്കായിരുന്നേ.
ആ,
ഇന്നിപ്പോൾ ഇതിപ്പം അഞ്ഞൂറ് രൂപ കുറച്ച് പതിനാലഞ്ഞൂറ്.
തേക്കിന്റെ കട്ടിലിന്റെ വിലയെന്ന് പറഞ്ഞാൽ ക്യൂൺ സൈസ് ആണ്, വെറും പതിനാല് അഞ്ഞൂറ്. Life long warranty.
Life long guarantee.
കട്ടില് മാത്രമല്ല, ഇവിടെ ഡൈനിങ് ടേബിൾ എന്ന് വേണ്ട, ഇവരുടെ ഗോഡൗൺ ആണ് ഇങ്ങനെ കുന്നു കൂട്ടി ഇട്ടേക്കുവാണ്. നമുക്ക് ഷോപ്പിലോട്ട് പോയാലോ?
ഷോപ്പിലോട്ട് പോകുമ്പോ
ഓണം പ്രമാണിച്ച് നല്ല അടാർ ഓഫറാണ് നമ്മുടെ ഒലീവിലുള്ളത്. ചേച്ചി, ഇതല്ലേ പതിനാല് അഞ്ഞൂറിന് കൊടുക്കുന്ന കട്ടില്?
ഇത് പതിനഞ്ചായിരുന്നു ഇന്നലെ വരെ, ഇന്ന് മുതൽ പതിനാലഞ്ഞൂറ്.
അതെ, കണ്ടേ, തേക്കിന്റെ ഈ ക്യൂൺ സൈസ് അഞ്ചടി കട്ടിലിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനാല് അഞ്ഞൂറ് മാത്രം.
അഞ്ഞൂറ്.
ഇതെല്ലാം പതിനാല് അഞ്ഞൂറിൻ്റെയാണ് കേട്ടോ.
ആ
വിവിധ വെറൈറ്റി മോഡൽ, അതൊക്കെ നമ്മുടെ ലേറ്റസ്റ്റ് മോഡലാണ്. മൊബൈൽ ഫോണൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇത് വേറൊരു മനോഹരമായ കട്ടില്, ഇത് വേറൊരെണ്ണം.
ഇത്
അങ്ങനെ എന്ന് വേണ്ട നിറയെ കട്ടിലാണ്.
അതെ
അതെ, ഈ ഒരു കട്ടിലും മെത്തയെന്ന് പറഞ്ഞാൽ വെറും പതിനായിരം രൂപയുള്ളൂ നമ്മുടെ ഒലീവ് ഫർണിച്ചറിൽ.
അതെ അതെ പതിനായിരം.
കട്ടിലും മെത്തയും വില വെറും പതിനായിരം രൂപ. നിങ്ങൾ വിചാരിക്കും പ്ലൈവുഡ് അടിച്ച കട്ടിലാണ്, ഒരിക്കലുമല്ല. ഇത് നല്ല പലക അടിച്ച നല്ല ഒന്നാം തരം കട്ടിലാണ് കേട്ടോ.
ഇത് അക്കേഷ്യയാണ്.
അക്കേഷ്യയാണ്.
സൈസിന്റെ കട്ടിൽ ഈ മെത്തയും കൂടെ പതിനാലായിരം. അതായത് ത്രീ ഡോറിന്റെ അലമാര, പിന്നെ ക്യൂൻ സൈസ് കട്ടില്, വലിയൊരു ഡ്രസ്സിങ് ടേബിള്, ഒരു സൈഡ് ബോക്സ്, മൂന്ന് നാല് ഐറ്റം പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
ആ, ഓക്കെ. ആ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒരു രൂപ തിരിച്ചും കൊടുക്കാം.
അതെ, പത്തൊമ്പതിനായിരം രൂപയുള്ളൂ.
ഓണത്തിന്റെ വേറൊരു ഓഫർ എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് മാട്രസ് ആണ്. ഇത് എട്ടിഞ്ച് കനമുള്ള പില്ലോ ടോപ്പിന്റെ സ്പ്രിംഗ് മാട്രസ് ആണ്. ഇതാണ് നമ്മളിപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിന് കൊടുക്കുക, പതിനായിരം രൂപ.
വെറും പതിനായിരം രൂപയ്ക്ക്.
വെറും പതിനായിരം.
ഇതാണ് നമ്മുടെ പതിനായിരം രൂപയുടെ മെത്ത കേട്ടോ.
ഫൈവ് ഇയർ വാറണ്ടിയാണേ.
അഞ്ച് വർഷ വാറണ്ടിയുള്ള പതിനായിരം രൂപയുടെ മെത്ത ഉണ്ടോ? പകുതി വിലയ്ക്ക് നമ്മുടെ ഒലീവിൽ മെത്തയുണ്ട്. ചേച്ചി, അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, രണ്ട് ഡോറല്ല മൂന്ന് ഡോറിന്റെ ഈ ഒരു അലമാരയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും
നോക്ക്, എട്ടഞ്ഞൂറ്. എട്ട്
എട്ടഞ്ഞൂറ് കേട്ടോ. പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ത്രീ ഡോറിന്റെ അലമാരയാണ് ഞങ്ങൾ എട്ടഞ്ഞൂറിന് നമ്മുടെ ഒലീവിൽ കൊടുക്കുന്നത്.
എട്ടഞ്ഞൂറ് Onam offer.
To Onam offer. To ഡോറിന് എത്രയാണ് വില?
അതെ, ടു ഡോറിന് ആറായിരം.
ടു ഡോറിന് ആറായിരം.
ആ, ഇത് നോക്കിയാൽ ഇതൊരു വെറൈറ്റി ഐറ്റം ആണ്.
ആ
അതായത് വാർഡ്രോബായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ
അതേപോലെ തന്നെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഉപയോഗം നടക്കും കണ്ടോ.
ഒരു രണ്ട് ഡോർ അലമാരയും
ആ, മിററും ഉണ്ട്. ഇതിനകത്ത് നമുക്ക് മേക്കപ്പ് സാധനങ്ങളും വെക്കാം, സ്റ്റോറേജും ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു അലമാരയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറ്.
ആ
ആ, ടു ഡോറ് പ്ലെയിൻ അലമാര. ഇതിൻ്റെ റേറ്റ് ഒക്കെ കേട്ടാൽ നിങ്ങളിപ്പം ഞെട്ടും.
ആ വെറും ആറായിരം രൂപ.
വെറും ആറായിരം രൂപയേ ഉള്ളൂ. ആ, ഇത് വേറൊരു മോഡലാണ്, ഒരു വൈറ്റ് പാറ്റേണേ. ഇതാകുന്നതുകൊണ്ട് ഇതും ആറായിരം രൂപയേ ഉള്ളൂ. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഏഴായിരത്തി അഞ്ഞൂറായിരുന്നു.
നമുക്ക് നല്ല സാധനം കൊടുക്കുന്നേ.
നല്ല സൂപ്പർ സാധനം, അതിനകത്തൊന്നും പേടിക്കേണ്ട. ഡ്രസ്സിങ് നോക്കിയാൽ അതുകൊണ്ട് ടു ഡോർ ഡ്രസ്സിങ് ആറ് അഞ്ഞൂറേ ഉള്ളൂ.
എന്താ വാറണ്ടി നമ്മൾ കൊടുക്കും?
വാറണ്ടിയൊക്കെ ഇതിന് ത്രീ ഇയേഴ്സ് കൊടുക്കാം. നല്ല മോഡൽ ടി വി സ്റ്റാൻഡ്. ഇതൊക്കെ നമ്മളിപ്പം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒമ്പത് അഞ്ഞൂറായിരുന്നു.
ടി വി യൂണിറ്റുകൾ, ആ ഏറ്റവും latest model T V unit
ആ, ഇപ്പം ഇത് വീണ്ടും ഒൻപതാക്കി. latest. അതെ, ഇത് വേറെ ഉണ്ട്, വലുത് അഞ്ചടിയുടെ വലുതുണ്ട്. ഏതാണ്ട് ഇതാകുമ്പോൾ ഇച്ചിരൂടെ ലാർജ് ടി വി ഒക്കെ വെക്കാൻ പറ്റും. ഏതാണ്ട് ഓഫർ പതിനാറായിരുന്നു. ഇതെല്ലാം ഓണത്തിന് നമ്മൾ കുറച്ചേക്കുവാ, പതിനാലായിരം.
പതിനാ വെറും പതിനാലായിരം.
ആ, പതിനാലായിരം.
ചേച്ചി, നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം ഇതാണ്.
അതെ, അഞ്ഞൂറിൻ്റെ ഐറ്റം
അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഐറ്റം വേറെ എങ്ങും കിട്ടത്തില്ല.
വേറെ എങ്ങും കിട്ടത്തില്ല, ഒലിവിലേ ഉള്ളൂ.
അത് നമ്മുടെ ഒലിവിലേ കിട്ടും. തിരുവനന്തപുരത്ത് വരെ വണ്ടി വിളിച്ച ആൾക്കാർ ഇവിടെ മേടിക്കാൻ വന്നല്ലേ?
അതെ അതെ. ആ, നമ്മളിത് ഈ ഡയലോഗ് തന്നെ കഴിഞ്ഞ വീഡിയോയിലും ചെയ്തത്. അത് ഇഷ്ടം പോലെ ആൾക്കാർ വന്നു.
അതെ അതെ, വന്നില്ലേ?
ആ, വന്നു.
അപ്പൊ ദാണ്ടെ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഫർണിച്ചർ കിട്ടുന്ന കട എന്ന് വെച്ചാൽ അത് നമ്മുടെ രണ്ടാം കുറ്റിയിലെ ഒലിവ് ഫർണിച്ചറാണ്.
ഒലിവ് ഫർണിച്ചറാ.
ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇനി എത്ര വന്ന് മേടിച്ചാലും തീരത്തില്ല.
സ്റ്റോക്ക് ഉണ്ട്, നമ്മൾ സ്റ്റോക്ക് ചെയ്ത്, കാരണം നമുക്കറിയാം ആവശ്യക്കാരുണ്ടെന്ന്. ഇതൊക്കെ നമുക്ക് ഓഫീസ് ടേബിളുകളാണ്, പല ടൈപ്പ് ഉണ്ട്. കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട്, ഓഫീസ് ടേബിൾ ഉണ്ട്, ടി വി സ്റ്റാൻഡ് ഉണ്ട്. എല്ലാം നമുക്ക് പാർട്ടിക്കൽ ബോർഡിൻ്റെ ഐറ്റങ്ങളാണ്. എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാം നമ്മൾ അഞ്ഞൂറ് ആയിരം രൂപ വരെ നമ്മൾ ഡിസ്കൗണ്ട് ഓഫറാണ്. ഓണത്തിന് സൂപ്പർ ഓഫറാണ്.
ഒരു വെറൈറ്റി ഐറ്റമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവരെ ആദ്യം കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ പഠിക്കാനൊക്കെ തറയിലൊക്കെ ഇരുന്ന് എഴുത്തില്ലേ, അപ്പോൾ അവർക്ക് വെച്ചെഴുതാൻ ഒരു റൈറ്റിംഗ് പാഡ്.
റൈറ്റിംഗ് പാഡ്
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. വെറും അഞ്ഞൂറ് രൂപയുള്ളൂ.
അഞ്ഞൂറേ ഉള്ളായിരുന്നു, ഇപ്പം നമ്മൾ അമ്പത് കൂടെ കുറച്ച്
വെറും നാനൂറ്റി അൻപത് രൂപയുള്ളൂ ഈ ഒരു സാധനത്തിന്റെ വില എന്ന് പറഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും കിട്ടുമോ? ബൈക്കിലൊക്കെ വെച്ച് എവിടെ വേണേലും കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ.
കൊണ്ടുപോകാം.
അപ്പോൾ നമ്മൾ കുട്ടികൾ തറയിലേക്ക് കിടന്ന് പടവും വരയ്ക്കേണ്ട, എഴുതണ്ട, ഈ ഒരു സാധനം മേടിച്ചാൽ മതി. വെറും നാനൂറ്റമ്പത് രൂപയുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ നീണ്ട് നിരന്ന് കിടക്കുവാണ് നമ്മുടെ ഒരു ബെഡ്റൂം സെറ്റ്.
ആ,
അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക്.
രൂപയ്ക്ക്
ഒരു ത്രീ ഡോർ മനോഹരമായ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, മനോഹരമായ ഒരു അഞ്ചടി കട്ടില്, തീർന്നിട്ടില്ല മെത്തയുണ്ട്, നാല് ചെയർ, മനോഹരമായ ഡൈനിങ് ടേബിള്, അത് കൂടാതെ ഒരു ഫൈവ് സീറ്റർ സോഫ, ഒരു ടീപ്പോ.
മെത്ത
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും നാൽപ്പത്തെണ്ണായിരം രൂപ.
നാൽ നാൽപ്പത്തി എണ്ണായിരം രൂപ.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്കാണ് നമ്മുടെ രണ്ടാം കുറ്റിയിലുള്ള ഒലി ഫർണിച്ചർ കൊടുക്കുന്നത്.
അതെ, സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
സമ്മാനം വല്ലതും ഉണ്ടോ ചെയ്ത് മേടിക്കുന്നവർക്ക്? എന്താണ്?
നമ്മളിപ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ത്രീ ഡോറിന്റെ ഒരു അലമാര ഫ്രീ ആയിട്ടും കൊടുക്കുക. പിന്നെ എഴുപത്തയ്യായിരം രൂപയ്ക്കാണെങ്കിൽ ഒരു ടു ഡോർ അലമാര.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ സമ്മാനമുണ്ട്. രണ്ട് ഡോറിന്റെ അലമാരയാണ് സമ്മാനമായി കൊടുക്കുന്നത്.
പിന്നെ ഇരുപത്തഞ്ചിനെ വാങ്ങിച്ചില്ലെങ്കിൽ നമ്മൾ രണ്ടായിരം രൂപയുടെ ഒരു കോട്ട് ബോക്സ് കൊടുക്കും.
അപ്പൊ ഇരുപത്തയ്യായിരം, എഴുപത്തയ്യായിരം, ഒന്നര ലക്ഷം.
ഏതായാലും സമ്മാനം ഉറപ്പാ.
ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ ഒരു സമ്മാനം ഉറപ്പാണ്. നാല് ചെയർ ടേബിളിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനായിരം രൂപ. ഇങ്ങനെ നമ്മൾ ഇട്ടേക്കുവാണ്.
പല ടൈപ്പ് ഉണ്ട്. നമുക്കിപ്പോൾ ബ്ലാക്ക് ഗ്ലാസിന്റെ ഉണ്ട്, മാർബിൾ ടോപ്പിന്റെ ഉണ്ട്.
ഓക്കെ, മാർബിൾ ടോപ്പ് ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
എല്ലാം ഒരു പതിനാറ് പതിനെട്ട് റേഞ്ചിനൊക്കെ നല്ല നാല് ചെയറുമായിട്ടുള്ള നല്ല ടേബിളുകൾ. ഇതൊക്കെ ഇപ്പോൾ ഈ ആറ് ചെയറുമായിട്ട് ഇത് ഇരുപത്തഞ്ചേ ഉള്ളൂ. ഇത് നല്ല മാർബിളാണ്, നമുക്ക് നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള മാർബിളാണ്.
ആ, മാർബിൾ ആണല്ലേ.
വീടിന്റെ ടൈലുമായിട്ടൊക്കെ ഒരുപാട് മാച്ചാവുന്നതാണ്. നോക്ക്, നല്ല രസമുള്ള ടേബിളാണ്. ഇത് ഇരുപത്തഞ്ചേ ഉള്ളൂ.
നമ്മുടെ വില കുറച്ച് ഫർണിച്ചർ കിട്ടുന്ന കട എന്ന് വെച്ചാൽ ഒരു സംശയം വേണ്ട, നമ്മുടെ ഒലീവാണ്.
ഒലിവ് ഫർണിച്ചർ
കണ്ടില്ലേ, വെറും ഏഴായിരം രൂപയുള്ളൊരു മനോഹരമായ സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഇരിക്കാം? മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്നൂടെ?
ത്രീ സീറ്റർ മൂന്ന് പേർക്ക് ഇരിക്കാം.
അതായത് നമ്മുടെയൊക്കെ കൊച്ചു വീടൊക്കെ ഉള്ളവർ ഒരുപാട് പേരുണ്ട്, വലിയ സ്ഥല സൗകര്യം ഇല്ലാത്തത്. അവർക്കൊക്കെ ഇടാൻ പറ്റിയ മനോഹരമായൊരു സോഫയാണ്. കണ്ടില്ലേ, ഈ ചോപ്പുണ്ട്, പല നിറത്തിലുള്ളതുണ്ട്.
പല കളറും ഉണ്ട്.
നിങ്ങൾക്ക് ഏത് നിറം വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും.
ഉണ്ട് ഉണ്ട് നമുക്ക് തന്നെ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
പത്ത് പന്ത്രണ്ട് നിറമുണ്ട് കേട്ടോ. വെറും ഏഴായിരം രൂപയ്ക്കാണ് ഈ ഒരു സോഫ കൊടുക്കുന്നത്. കണ്ടില്ലേ,
ഇത് കണ്ടോ, ടീക്ക് വുഡൻ സെറ്റ് ഇരുപത്തി മൂവായിരം, ഇപ്പം ഇരുപത്തൊന്ന്. രണ്ട് ഇരുപത്തി മൂവായിരം ആയിരുന്നു, ഇപ്പം ഇരുപത്തൊന്ന്.
അതായത് തേക്കിന്റെ ഈ ഒരു സെറ്റിയുടെ വിലയെന്ന് പറഞ്ഞാൽ
ഓണം ഓഫർ, ഫുൾ ലൈഫ് നമുക്ക് വാറണ്ടിയും കൊടുക്കാം. ഇത് നല്ല സൂപ്പർ ഒരു സെറ്റാണ്. ഇത് നല്ല കൂപ്പ് തേക്കിൻ്റെ നല്ല ഹാർഡായിട്ടുള്ള ഒരു സെറ്റാണ്, സൂപ്പർ സെറ്റാണ്.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് വേറെ കടകളിലും കിട്ടാൻ സാധ്യതയില്ല.
ഇവിടുത്തെ സ്പെഷ്യലാണ്.
അത് ആ സ്പെഷ്യലാണ്.
ഓക്കെ,
നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്, നാൽപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് പ്രീമിയം ഐറ്റങ്ങൾ സ്റ്റാർട്ടിങ് ഇരുപത്തൊന്ന് തൊട്ടേ ഇത് ഇരുപത്തൊന്ന്.
ആ
ഇതെല്ലാം കോർണർ സോഫയാണ്. നമ്മൾ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇട്ടുന്നേ ഉള്ളേ. ഇത് കോർണർ അല്ല, three plus one plus one ആണ്, പഴയ മോഡലാണ്.
ആ നമ്മുടെ പഴയ മോഡൽ.
ഇപ്പം ഇതും ചോദിച്ച് വരുന്നവരുണ്ട്.
അതെ, ആൾക്കാരുണ്ട്, വേണം.
ചിലർക്ക് ഇത് തന്നെ വേണം. അതായത് ത്രീ സീറ്റർ ഒരിടത്തിട്ടിട്ട് രണ്ട് സിംഗിൾ സെപ്പറേറ്റ് ഇടാൻ പറ്റും.
തേക്കല്ലേ ഇതെല്ലാം?
ഇത് തേക്കാണ്.
ഓക്കെ,
ഇതിനാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഇരുപത്തി ആറായിരം. പിന്നെ ഇതാണ് അക്കേഷ്യയാണ്, ഇതാണ് പതിനെട്ട്.
അക്കേഷ്യയാണ്.
ഇതൊക്കെ നമ്മുടെ പ്രീമിയം മോഡൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആ
ഇതൊക്കെ നല്ല ഇരുപത്തി അയ്യായിരത്തിന് കൊടുത്ത സെറ്റായിരുന്നു.
ആ
ഇന്ന് മുതൽ ഇതിന്റെ റേറ്റ് വെറും ഇരുപത്തിരണ്ടായിരമേ ഉള്ളൂ. തേക്കിന്റെ തന്നെ കോർണർ സെറ്റുകൾ ഇരുപത്തി അഞ്ചായിരുന്നു, അത് ഇരുപത്തി മൂന്നാക്കി. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ടീപ്പോയാണ്, എല്ലാം തേക്കാണ്. ഇതിന് നാലായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ടീപ്പോ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് നോക്കിയാട്ടെ, ഇത് നല്ലൊരു ഡ്രസ്സിംഗ് ടേബിളാണ്. നല്ല സൂപ്പർ നല്ല വെറൈറ്റി ഉള്ള ഒരു ഡ്രസ്സിംഗ് ടേബിളാണ്. തേക്കാണ്. ഇതിന് ഇരുപത്തിരണ്ടായിരുന്നേ. പിന്നെ ചെയറും ഒക്കെ ഉണ്ട് കണ്ടോ, ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഇരുന്നിട്ട് ഒരുങ്ങാൻ പറ്റും. ഇങ്ങനെ ഇരുന്നിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇങ്ങനെ ഒരുങ്ങി നമ്മുടെ ഇതായിട്ട് നമുക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റും. ഇതിനാണ് പത്തൊമ്പത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ചെറുത് കുറച്ചുകൂടെ ചെറുത് വേണമെങ്കിൽ ഇത് അതുണ്ട്. ചെറുതിനാകുമ്പോൾ അത്ര റേറ്റില്ല, കുറച്ചുകൂടെ കുറേ ഒരു മൂവായിരം ഡിഫറൻസ് ഉണ്ട്. ഇതെല്ലാം സോഫ സെറ്റിൻ്റെ വിശാലമായ ഷോറൂമാണ്. അക്കേഷ്യ തേക്ക് പ്രീമിയം മോഡൽ, ഇങ്ങനെ സൂപ്പറായിട്ട് എല്ലാം മൊത്തം ഈ സെക്ഷൻ മുഴുവൻ സോഫ സെറ്റാണ്.
ഒരു വെറൈറ്റി ഐറ്റമാണ് പരിചയപ്പെടുന്നത്. ഇതിന്റെ പേരെന്താ ചേച്ചി?
അതെ അതെ, ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മാജിക് ബെഞ്ച്.
മാജിക് ബെഞ്ച് കേട്ടോ. ഇത് ബെഞ്ചായിട്ട് ഉപയോഗിക്കാം, ഡൈനിങ് ടേബിളോട്ട് ഉപയോഗിക്കാം.
ഡൈനിങ് ഉപയോഗിക്കാം.
ബ്രോ, നമുക്കൊന്ന് കാണിച്ചാലോ? നോക്കാം. അതെ, എങ്ങോട്ടാ ഇത്? ആ ഓ ഇങ്ങനെ അല്ലയോ? ഓക്കെ, കണ്ടോ, ബെഞ്ചുമായി ഡൈനിങ് ടേബിളുമായി.
ടേബിളുമായി Magic bench.
ഇതാണ് നമ്മുടെ magic bench. Variety സാധനം. ഇതിന്റെ വില എത്രയാണ്?
ഇത് തേക്കാണ്. ഇത് ഇരുപത്തിരണ്ടായിരുന്നു, ഓഫർ പത്തൊമ്പത്.
ഓക്കെ, വെറും പത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
റോക്കിംഗ് ചെയർ എന്ന് പറയും, റിലാക്സ് ചെയ്യുന്ന ചെയറാണ്. നല്ല സൂപ്പർ സെറ്റ്, നല്ല സൂപ്പർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ
ഇതേ നോക്കിയിട്ട് ത്രീ ഡോറിന്റെ തേക്കിന്റെ അലമാരയാണേ.
മുപ്പത്തയ്യായിരം രൂപ കൊടുത്തോണ്ടിരുന്ന തേക്കിന്റെ അലമാരയുടെ ഇന്നത്തെ വില കേട്ടാ ഞെട്ടുവോ?
ഞെട്ടും, മുപ്പത്തി ഒന്നേ ഉള്ളൂ.
എത്ര രൂപയാണ് വില? നാലായിരം രൂപ കുറച്ചാണ് ഈ ഒരു മനോഹരമായ തേക്കിന്റെ അലമാര കൊടുക്കുന്നത് കേട്ടോ. മനോഹരമായ തേക്കിന് ഡ്രസ്സിംഗ് ടേബിളാണ്. കാണാൻ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ?
ഭംഗി, അതെ അതെ.
എന്തൊരു ഫിനിഷിംഗ് ആ നോക്ക്. ഇതിന്റെ വില എത്രയാണ്?
അതും കുറച്ചേക്കുവാ, മൂവായിരം രൂപ.
ഓ പതിനയ്യായിരം രൂപയുടെ സാധനത്തിന്റെ വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ.
പന്ത്രണ്ട് ആ പന്ത്രണ്ടായിരം രൂപ വാറണ്ടി ലൈഫ്.
വാറണ്ടിയോ? തേക്കിനെല്ലാം ലൈഫ് ലോങ് വാറണ്ടിയാണ് നമ്മുടെ ഒലീവ് ഫർണിച്ചർ കൊടുക്കുന്നത്.
റോക്കിംഗ് ചെയർ എന്ന് പറയും, റിലാക്സ് ചെയ്യുന്ന ചെയറാണ്. നല്ല സൂപ്പർ സെറ്റ്, നല്ല സൂപ്പർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് അഞ്ഞൂറായിരുന്നേ, ഇപ്പം നമ്മൾ പതിനായിരം ആക്കിയിട്ടുണ്ട്.
ആ വെറും പതിനായിരം രൂപ.
ആ നല്ല സൂപ്പർ.
ഒന്ന്
ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോകും. ഇത് ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മുടെ സെറ്റുകളാണ്. ത്രീ സീറ്റർ ഉണ്ട്, ടു സീറ്റർ ഉണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം നല്ല സൂപ്പർ, നല്ല ഇതൊക്കെ ഇന്തോനേഷ്യൻ തേക്കാണ്.
ഓ
ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫർണിച്ചർ ആണ്. ഇപ്പൊ ത്രീ സീറ്റർ വേണമെങ്കിൽ അത് പതിനഞ്ച് കൊടു പതിനയ്യായിരത്തിന് കൊടുക്കും. ടു സീറ്റർ ആണെങ്കിൽ അങ്ങനെ കൊടുക്കും, സെറ്റായിട്ടും കൊടുക്കും. എല്ലാത്തിനും ഓഫറുണ്ട്. വാറണ്ടി ഫുള്ള് ലൈഫ് ലോങ് വാറണ്ടിയാ.
ലൈഫ് ലോങ് വാറണ്ടിയാണ്.
ഇതൊന്നും ഒരിക്കലും കേടാവുന്നതല്ല. ഇതൊക്കെ മനോഹരമായ ഒരു ഊഞ്ഞാലാണ്, തേക്കിന്റെ നല്ല സൂപ്പർ ഊഞ്ഞാല.
ആ
ഇരുപത്തി മൂന്നായിരുന്നേ, ഓൺ ഓഫർ നമ്മൾ ഇരുപത്തി ഒന്നിന് കൊടുക്കാൻ തീരുമാനിച്ചു.
വെറും ഇരുപത്തോരായിരം രൂപയുള്ളൂ.
ആ
ചേച്ചി, നമ്മുടെ വാർത്ത ലൈക്ക് ചെയ്ത് നല്ല കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കണം.
കണ്ടോ, ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. നമ്മുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്നവർക്കുള്ള സമ്മാനമാണിത്. മനോഹരമായൊരു ഡ്രസ്സിംഗ് അലമാരയാണ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായി തരുന്നത്. അപ്പം നിങ്ങൾ നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ് ഒലീവ് ഫർണിച്ചർ തരുന്നത്.
അതെ അതെ. ഇത് നമുക്ക് പ്ലാസ്റ്റിക് കസേരയ്ക്ക് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇത് കൈയില്ലാത്ത കസേരയ്ക്ക് ഇത് ഇരുന്നൂറ് രൂപ. നല്ല സൂപ്പർ വെബ് ചെയറാണ്, ബ്ലാക്ക് കളർ. ഇതിനാണ് എഴുന്നൂറേ ഉള്ളൂ കേട്ടോ. ആ ഇത് ആ കൈ ഉള്ളതിനാകുമ്പോൾ എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ് രൂപയുള്ളൂ അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒലിവിൽ ദിവാൻകോട്ട് കിട്ടും.
ഇത് കണ്ടോ, ഡൈനിങ് ചെയർ കിടക്കുന്നത് കണ്ടോ? കുന്നുകൂട്ടി ഇങ്ങനെ ഇട്ടേക്കുന്നത്. അക്കേഷ്യ ഉണ്ട്, തേക്കുണ്ട്. ആയിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് വരെയുള്ള ചെയറുകളാണ്.
കുന്നു കൂട്ടി ഇട്ടേക്കുവാണ്.
ആ അക്കേഷ്യക്ക് ഏത് മോഡലും ഇവിടെ ഉണ്ട്.
ഏത് മോഡൽ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാണ് നമ്മുടെ കായംകുളം രണ്ടാംകുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചറിന്റെ ഓണം ഓഫറുകൾ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഇവിടെ നിന്ന് വരാൻ നോക്കുക.